ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ ഇങ്ങനെ അഞ്ഞൂറ് രൂപ സഞ്ജയ്ക്ക് കൊടുക്കുമ്പോൾ സഞ്ജയ്ക്ക് വിഷു കൈനീട്ടമായി സ്വീകരിക്കാൻ കഴിയില്ല കേട്ടോ. ആ തള്ള എനിക്ക് തന്നിരിക്കുന്നു അഞ്ഞൂറ് രൂപ, എനിക്ക് ലക്ഷങ്ങളാണ് എൻ്റെ അച്ഛൻ കൈകളിൽ വെച്ച് തരാറുള്ളത് എന്ന് പറയുമ്പോൾ സ്വപ്ന വിളിക്കുകയാണ് കേട്ടോ. സ്വപ്ന വിളിച്ച ഉടൻ തന്നെ സോറി മോളെ, എൻ്റെ പെട്ടെന്നുള്ള ആ ദേഷ്യത്തിൽ ഞാനങ്ങനെ വിളിച്ചു പോയി. നീ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല സഞ്ജയ്, അത് പറഞ്ഞതിൽ എനിക്ക് സങ്കടമൊന്നും തോന്നുന്നില്ല. ഈ വിഷുവിന് അഞ്ഞൂറ് രൂപ മേടിച്ചെങ്കിൽ അടുത്ത വിഷുവിന് മുൻപായി നമുക്ക് ആ വീട്ടിലോട്ട് കയറാൻ കഴിയണം എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുമ്പോൾ സഞ്ജയ്ക്ക് അത്ഭുതമാവാണ്. സ്വന്തം അമ്മയെ തള്ളെന്ന് വിളിച്ചിട്ടും യാതൊരു കൂസലുമില്ലാത്ത സ്വപ്നയെ കാണുമ്പോൾ. പിന്നീടാണെങ്കിലും ഇങ്ങനെ മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ കണിയൊരുക്കി കൊണ്ടിരിക്കുകയാണ്. ആ സമയം ഗൗരമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഗൗരമ്മ പറയണേ, മോളെ ഇതും കൂടി വെച്ചോ എന്ന് പറഞ്ഞിട്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, മോളെ നീ രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി കൊണ്ടുവരാനുണ്ട്, അത് കൊണ്ടുവരട്ടെ, അപ്പോഴേക്കും നീ പ്രാർത്ഥിച്ചുടനേക്ക് എല്ലാ സൗഭാഗ്യങ്ങൾക്കും വേണ്ടി നീ പ്രാർത്ഥിക്കുക എന്ന് പറയണ്ട. അങ്ങനെ മഹിമ കൈ കൂപ്പിക്കൊണ്ട് ദൈവത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ പറയാണ്, കൃഷ്ണ, എനിക്ക് ഈ വിഷുവിന് എൻ്റെ വിശ്വാപുത്രനായി നിൽക്കുന്ന എൻ്റെ ഭർത്താവുണ്ടല്ലോ, ആദ്യരാത്രി ആഘോഷിക്കാൻ വന്ന എനിക്ക് കിട്ടിയത് വിശ്വാപുത്രനെയാണ്. ആ വിശ്വാപുത്രൻ മാറി നല്ലൊരു പുത്രനായി കിട്ടാൻ എനിക്ക് ഭാഗ്യം ചെയ്യണേ, എൻ്റെ എല്ലാ പ്രതീക്ഷകളും എനിക്ക് തരാനുള്ള ആ ഒരു ഭാഗ്യം ചെയ്യണേ. വക്കീലിൻ്റെ ആ ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, അത് പാസ്സായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലി ആരെങ്കിലും ഒരാളിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വക്കീലിനാണ് ആദ്യം കിട്ടേണ്ടത്. വക്കീലിന് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും എനിക്കത് നടക്കുമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ ഗൗരമ്മ പറയണേ, ഇതും കൂടി അങ്ങ് വെച്ച മോളെ എന്ന് പറഞ്ഞ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് നീ ചെന്നിട്ട് എൻ്റെ ഡ്യൂട്ടികളെല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു ഈ വിഷുവിന്, നീ ചെന്ന് എൻ്റെ മകനെ വിളിച്ചു കൊണ്ടുവാ എന്നും പറഞ്ഞിട്ട് ഗൗരമ്മ മഹിമയെ പറഞ്ഞേക്കുന്നുണ്ട്. അങ്ങനെ മഹിമ ഉറക്കത്തിൽ ചെന്നിങ്ങനെ ഇരുട്ടത്ത് ചെന്നിട്ട് മുകുന്ദനെ വിളിക്കുകയാണ്, വക്കീലെ കണ്ണു തുറക്കല്ലേ, ഇന്ന് വിഷുവാണ്, കണി കാണാനുള്ളതാ വാ എന്ന് പറയുമ്പോൾ അങ്ങനെ എണീക്കാണ് കേട്ടോ. അങ്ങനെ വക്കീൽ പതുക്കെ പതിയെ വന്ന് ഇങ്ങനെ ഗൗ മഹിമ കണ്ണു പൊത്തിപ്പിടിച്ചിങ്ങനെ കൊണ്ടുവരികയാണ്. അങ്ങനെ കൃഷ്ണൻ്റെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ കണ്ണു തുറന്നു എന്ന് പറയണേ. അങ്ങനെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, കണി കണ്ട ആ സന്തോഷം, ആ കണി കണ്ട സന്തോഷത്തിൽ മനുമ പറയണേ, സോറി ഗൗരമ്മ പറയണേ, ഇതാ വിഷു കൈനീട്ടം എന്ന് പറഞ്ഞിട്ട് വിഷു കൈനീട്ടം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വിഷു കൈനീട്ടം അങ്ങ് വാങ്ങുമ്പോൾ ഒത്തിരി സന്തോഷമാവുകയാണ്. പിന്നീടാണെങ്കിലും ശരി, എൻ്റെ കടമകളെല്ലാം കഴിഞ്ഞ് ഇനി നിങ്ങളായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗരമ്മ അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ വക്കീലെ എനിക്ക് വിഷു കൈനീട്ടമില്ലേ എന്ന് മഹിമ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഞാൻ പൈസ എടുത്തില്ലല്ലോ, പോയി പൈസ എടുക്കട്ടെ. അത് കേൾക്കുന്ന മഹിമ പറയണേ, എനിക്ക് പൈസ ഒന്നല്ല വേണ്ടത്, ഒരു ഉമ്മയാണ് വേണ്ടതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന വക്കീലിനൊരു നാണയൊക്കെ ആയി. അങ്ങനെ വക്കീല് എങ്ങനെ നെറ്റിയിൽ ഒരു ചുംബനം നൽകുകയാണ്. പിന്നീടാണെങ്കിലോ ആ ഒരു ഇത് കിട്ടുമ്പോൾ മഹിമക്ക് പ്രത്യേക സന്തോഷം കൊണ്ട് മഹിമ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് ഗിരിയെയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ ഉമ്മറത്ത് നിന്ന് സെൽഫി എടുക്കുമ്പോൾ ഗൗരിമ വന്നിട്ട് ഭാനുമ്മ വന്നിട്ട് പറയാണ്, ഞാനും കൂടി കൂടാടാ എന്ന അമ്മ വായോ എന്ന് പറഞ്ഞ് ഭാനുമ്മയും ഗിരിയും കൂടി ഇങ്ങനെ സെൽഫി എടുക്കുന്ന സമയത്ത് കാണാം അങ്ങോട്ടേക്ക് സഞ്ജയ് ഇങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടുവരുന്ന കേട്ടോ. അത് കണ്ടുകൊണ്ടുതന്നെ ഇതാ ഇത് കഴിക്കുമെന്ന് പറയട്ടെ. ഇത് കേട്ടോടെ തന്നെ ഗൗരിയമ്മ പറയണേ, മോനെ നീ എടുത്ത് കഴിക്കടാ, ഇവനെ കുറച്ച് പാചകം കൂടി ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഇത് ഇവൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം കഴിച്ചു നോക്കി കിരിയെന്ന് പറയണേ. അങ്ങനെ സഞ്ജയുടെ കയ്യിൽ നിന്നും ആ ഉണ്ണിയപ്പം എടുത്തിട്ട് വായിലോട്ട് വെച്ച ഉടൻ തന്നെ, അയ്യോ ഇതെന്താ അടക്കയാണോ നീ ഉണ്ടാക്കിയിരിക്കുന്നത്? നിന്നോട് അടക്കം ഉണ്ടാക്കാനാ പറഞ്ഞത്, ഇതെന്താ ഉണ്ണിയപ്പം അടക്ക അടക്കയായി മാറിയിരിക്കുന്ന മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ചെയ്യാടാ. ഇന്നലെ ഞാൻ നിന്നോട് ചോദ്യം ചോദിച്ചത് ഇന്ന് നീ പ്രതികാരം ചെയ്തതാണോ? അടക്ക തന്നെ എന്നെ ബുദ്ധിമുട്ടിക്കാടാ എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കാൻ കേട്ടോ. ഈ ഒച്ചയോട് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങനെ ശരിക്കും സങ്കടമാവാണ്. അങ്ങനെ അമ്മ ഇങ്ങ് വന്ന് ഇവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അടക്ക. അപ്പം അത് കേട്ട ഉടനെ ഗൗരിയമ്മ ഭാനുമ്മ പറയണേ, മോനെ അവൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണമല്ലേ, അതിൽ തെറ്റുണ്ടെങ്കിൽ ഇനി ഒന്നും പറയണ്ട, സാരമില്ല ക്ഷമിച്ചേക്ക് എന്നൊക്കെ പറഞ്ഞ് ഗൗരമ്മ അവിടെ നിന്ന് കൊണ്ടുപോകാൻ കേട്ടോ. പിന്നീട് സഞ്ജയ് ഇങ്ങനെ സ്വപ്നയോട് പറയണേ, ഇതിൽ നിന്നൊന്നും എടുത്തോ. ഏയ് എനിക്ക് വേണ്ട, എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, എല്ലാവരും ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതിൻ്റെ വാല്യൂ ഒന്നും എനിക്ക് മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സഞ്ജയ് കരയാ ഒരുങ്ങുമ്പോഴേക്കും ഇതുകൊണ്ടാണ് ഞാൻ നീ നിൻ്റെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞ്, എന്തിനാ നീ ഇങ്ങനെ ഈ ആട്ടും തുപ്പും ഇങ്ങനെ സഹിച്ച് ഇവിടെ നിൽക്കുന്നത്, നീ എങ്ങനെയെങ്കിലും ഗോപാൽജിയുടെ വീട്ടിലോട്ട് തിരികെ കയറാൻ നോക്കുക എന്ന് പറയട്ടോ. പിന്നീട് അബിയെയും വിപിനെയാണ് കാണിക്കുന്നത്. വിപിൻ ഇങ്ങനെ കുടിക്കുമ്പോൾ പറയാണ്, ഞാൻ ഒറ്റക്കായി ഈ ഓണത്തിന്. എങ്ങനെ ഒറ്റക്കാവുന്ന, ഞാനില്ലടാ നിൻ്റെ കൂടെ, അതല്ലടാ നമ്മുടെ വീട്ടുകാരില്ലല്ലോ, ഈ വിഷുവിന് നമ്മുടെ വീട്ടുകാരില്ലല്ലോ, എല്ലാവരും വീട്ടുകാരുടെ കൂടെ വിഷു ആഘോഷിക്കുമ്പോൾ നമ്മൾ മാത്രം ഒറ്റയ്ക്ക്, ഇതിനെല്ലാം കാരണം ആ മഹിമയാണ്, അവളെ വെറുതെ വിടരുത്, അവളോട് എനിക്ക് പ്രതികാരം ചെയ്യണം. അത് കേൾക്കുന്ന അഭി പറയണേ, എന്താടാ ഒറ്റയ്ക്ക് എന്നൊക്കെ നീ പറയുന്നത്, നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, നമുക്ക് ഇഷ്ടം പോലെ പണമുണ്ട്, ആ ഗോപാജി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങി, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം അടുത്തെങ്കിലും എങ്ങനെയെങ്കിലും പുറത്തിറങ്ങുക ഇല്ലല്ലോ, ശിക്ഷയെല്ലാം കഴിഞ്ഞതിന് ശേഷമല്ലേ. എന്നാൽ ആ ഗോപാജി ഇപ്പോൾ പണം തന്ന് സഹായിക്കുന്നു, അതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലുമൊക്കെ അവൾക്ക് തിരിച്ചടി കൊടുക്കാൻ കഴിഞ്ഞല്ലോ, ഇനിയും പതുങ്ങിയിരുന്ന് നമുക്ക് അവൾക്ക് തിരിച്ചടി കൊടുക്കാം എന്നൊക്കെ പറയുമ്പോൾ നീ ഉള്ളത് കൊണ്ടാണ് എൻ്റെ ബലം എന്ന് വിപിൻ പറയുന്നു കേട്ടോ. പിന്നീട് സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയ് ചാച്ചുവിനെ വിളിച്ചിരിക്കുകയാണ്. എടാ മോനെ നീ വിളിച്ചോ, ചാച്ചു എങ്ങനെയുണ്ട് അവിടുത്തെ വിഷു? പഴയതുപോലെ തന്നെ ഷെഫിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ വിഷുവിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയിരിക്കണം ആണോ ചാച്ചു? എന്തായാലും അവിടുത്തെ വിഷു എങ്ങനെയുണ്ട് മോനെ? ഇവിടുത്തെ വിഷുവിൻ്റെ കാര്യമൊക്കെ പറയാതിരിക്കുകയാണുള്ളത്. ആ മഞ്ജു എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അതെല്ലാവരും കഴിച്ചിട്ട് പറയാം ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന്, എന്താ വായിൽ കൊടുക്കാൻ കൊള്ളില്ല എൻ്റെ ചാച്ചു, എൻ്റെ ജീവിതം പറയാതിരിക്കുന്നല്ല, ഞാൻ ഇവിടുത്തെ ഒരു വേലക്കാരനാണ്, അടിക്കുന്നു തുടക്കുന്നു, അത് കഴിഞ്ഞ് തിരുമ്പുന്നു, അത് കഴിഞ്ഞ് അടുക്കള പാചകം ചെയ്യുന്നു, തിന്ന പാത്രം പോലും കഴുകാത്ത ഞാൻ ഇന്ന് പാത്രം കഴുകി വെക്കുന്നു. എല്ലാം ആലോചിച്ച് എൻ്റെ മനസ്സിന് വല്ലാത്ത സങ്കടം ചാച്ചു, എനിക്ക് സഹിക്കുന്നില്ല ചാച്ചു, എനിക്ക് മടുത്തു ചാച്ചു. ചാച്ചു ഇപ്പോഴെങ്കിലും എന്നോട് സുഖമാണെന്ന് ചോദിച്ചോ എന്നാ ചോദിച്ചല്ലോ, എന്നാൽ ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ എന്നോട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ എന്നോട് ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ എനിക്ക് മടുത്തു, എല്ലാം കൊണ്ടും മടുത്തു എന്നൊക്കെ പറയുമ്പോൾ സ്വപ്ന തൻ്റെ കൺമുന്നിൽ വന്ന് നിൽക്കുന്നത് കാണേണ്ട. അപ്പോൾ ചാച്ചുവിൻ്റെ മുന്നിൽ ഇങ്ങനെ സഞ്ജയ് കരയുന്നത് സഞ്ജയ് സ്വപ്നയുടെ മുന്നിൽ കാണാമെന്ന് കാണുമ്പോൾ ചാച്ചു ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറയും. മോനെ മോനെ നീ വെക്കില്ലേ വെക്കില്ലേ എന്ന് പറഞ്ഞ് ചാച്ചു വിളിക്കുന്നുണ്ടെങ്കിൽ സ്വപ്നയെ കണ്ട സഞ്ജയ് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ വന്നിട്ട് പിന്നീട് നീ നന്നായി ഇങ്ങനെ നിന്റെ ചാച്ചുവിനോട് വിളിച്ചത്. നീ ആർക്കാ വിളിച്ചത്? ചാച്ചുവിന് തന്നെയല്ല? അതെ ചാച്ചുവിന്. അത് ഞാൻ ചാച്ചുവിനെ വിളിച്ച് കരഞ്ഞ് സംസാരിച്ചത് എന്നൊക്കെ പറയുമ്പോൾ നീ അഭിനയിച്ചതെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. എന്തായാലും ഇങ്ങനെയുള്ള അഭിനയം നിന്റെ ചാച്ചു തകർത്ത് നിന്റെ അച്ഛന്റെ മുന്നിൽ പറയും. അതോടുകൂടി നിന്റെ അച്ഛൻ നമ്മളെ തിരികെ വിളിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇവിടെ ഞാൻ കരഞ്ഞത് അഭിനയമാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ഞാൻ അഭിനയിച്ചതല്ലേ, യാഥാർത്ഥ്യമാണെന്ന് ഇവൾക്ക് അറിയില്ലല്ലോ. എന്നാലും എങ്ങനെ ഇരുന്നോട്ടെ, ആ ഞാൻ എന്റെ ചാച്ചുവിന്റെ മുന്നിൽ അഭിനയിച്ചതാണ്, അങ്ങനെയെങ്കിലും എന്റെ അച്ഛൻ തിരികെ വിളിക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്തായാലും ഇത് പൊളിച്ചു, നിന്റെ അഭിനയം ഒന്നൊന്നര അഭിനയമായിരുന്നു എന്ന് പറയട്ടോ. പിന്നീട് ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജിക്ക് യാതൊരുവിധ സമാധാനവുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അങ്ങോട്ടേക്ക് ശാലിനി വരികയാണ്. വാ അച്ഛാ നമുക്ക് പടക്കം പൊട്ടിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഇല്ല ഞാനില്ല, എനിക്ക് മനസ്സമാധാനമില്ല, അച്ഛനിങ്ങനെ ടെൻഷൻ അടിക്കാതെ നിൽക്കാതെ വാ അച്ഛാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ശാലിനി കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കുമ്പോൾ ചാച്ചു ഗോപാലേട്ടാ ഗോപാലേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കാനായിട്ട് എന്താടി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സഞ്ജയ് ഇപ്പോൾ വിളിച്ചിരുന്നു, അവനെ കരഞ്ഞും കൊണ്ടാണ് വിളിച്ചത്. ആ വീട്ടിലെ വീട്ടുവേലക്കാരനെ പോലെ അത്ര അവരെ എല്ലാവരും അവർ കാണിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഗോപാലൻ പറയാം, ആ ഭാനുവതി അമ്മയില്ലേ അവിടെ, ആ തള്ളയുടെ കാര്യം പറയാതിരിക്കുക ആ തള്ളയാണ് ഇത്രയും സഞ്ജയോട് ഒരു അമ്മായിമ്മ പോരെ എടുക്കുന്ന. ആ സഞ്ജയ് തന്നെ പറയുന്നു, എങ്ങനെയാണ് ഈ പറയുന്ന മഞ്ജു അവിടെ നിന്നത്? മഞ്ജു ഒരു ഗർഭിണിയായതുകൊണ്ട് അവളെ രക്ഷപ്പെട്ടു, അല്ലായിരുന്നെങ്കിൽ അവളെ ഇതുപോലെ പീഡിപ്പിച്ചിരുന്നു, അത്ര വൃത്തികെട്ട തള്ളയാണ് എന്നൊക്കെ സഞ്ജയ് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഗോപാലന് സങ്കടമാവണേട്ട്. അപ്പോൾ ഗോപാലൻ പറയാൻ, എന്റെ മോനെ ഇത്രയും ദുരിതം അനുഭവിക്കുകയാണ് അവിടെ, എന്നാൽ എന്റെ മകൻ അവിടെ നിൽക്കാൻ പാടില്ല, അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അത് കേൾക്കുന്ന ശാലിനി ഞെട്ടിപ്പോവാണ്. എന്താ അച്ഛാ ഈ പറയുന്നത്? നീ എന്താടി ഈ പറയുന്നത്? മക്കൾ മക്കൾ തന്നെയാണ്, എനിക്ക് എല്ലാ മക്കളും ഒരുപോലെ തന്നെ, എന്റെ മകനെ എനിക്ക് വേണം. അച്ഛനൊരു കാര്യം ഓർക്കണം, അച്ഛന് വേണ്ടെന്ന് പറഞ്ഞ് ആ വൃത്തികെട്ടവളെ കെട്ടി അവൾക്കൊരു കുഞ്ഞും ഉണ്ടാക്കി വന്നതല്ലേ, നീ ആ മാതൃക എടുത്തതല്ലേ, ഗിരി നിന്നെ വിളിക്കാത്തത് കൊണ്ടല്ലേ നീ ആ കുഞ്ഞുണ്ടാവാഞ്ഞത്, അല്ലെങ്കിൽ ഗിരി നിന്നെ വിളിച്ചിരുന്നെങ്കിൽ നീയും പോയിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ മകനെ എനിക്കങ്ങനെ തള്ളി പറയാൻ പറ്റില്ല. എന്തായാലും സ്വപ്നയെ തള്ളി പറയാൻ അവൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ഞാൻ എന്റെ മകനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ ശാലിനിയുടെ സമാധാനം പോകുന്നു കേട്ടോ. പിന്നീട് സഞ്ജയും ഭാനുമ്മയും അതുപോലെ സ്വപ്നയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ മഞ്ജുവും ഗിരിയും കൂടിയിട്ട് പടക്കം പൊട്ടിക്കുന്നതൊക്കെ കണ്ടു നിൽക്കണം. അപ്പോൾ അതിനിടയ്ക്ക് മഞ്ജു വിളിക്കുന്നുണ്ട്, വാ സഞ്ജയ് നമുക്ക് പടക്കം പൊട്ടിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഞാനൊന്നും ഇല്ല എന്ന് പറയണം. അപ്പോൾ വാടി എന്ന് പറഞ്ഞിട്ട് അവിടെ ഗിരി വിളിക്കുന്നുണ്ട് കേട്ടോ സ്വപ്നയെ. അപ്പോൾ സ്വപ്ന പറയണേ, എനിക്ക് ഈ കുട്ടികളെ പോലെ പൊട്ടിക്കുന്ന പരിപാടിയൊന്നും എനിക്ക് വേണ്ട, എനിക്കതിനോടൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് മുകുന്ദനും മഹിമ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അവരും കൂടി അതിൽ കൂടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ ചോദിക്കണ, ഗൗരിയമ്മ എവിടെ? അമ്മയെ ഞാൻ ഷൂട്ടിന് കൊണ്ടാക്കി. അപ്പോൾ ഗൗരി വരില്ലേ? വരും, ഷൂട്ട് കഴിഞ്ഞാൽ എന്നെ വിളിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞിട്ട്. ഇത് കേൾക്കുന്ന സഞ്ജയ്ക്ക് ദേഷ്യം പിടിച്ച് എന്തോ പറയാൻ ഒരുങ്ങുന്നുണ്ട്. ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.